നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെയാണ് I S എല്ലിൽ Kerala Blasters തങ്ങളുടെ ആദ്യ മത്സരം കളിക്കുന്നത്. പഞ്ചാബ് എഫ് സിക്കെതിരെ കൊച്ചിയിലെ സ്റ്റേഡിയത്തിലാണ് മത്സരം. ഇപ്പോൾ Blasters ഒഫീഷ്യലായിട്ട് തന്നെ മത്സരം കാണാനെത്തുന്നവർ ചില കാര്യങ്ങൾ സ്റ്റേഡിയത്തിലേക്ക് കൊണ്ടുവരരുത് എന്നുള്ളത് അറിയിച്ചിരിക്കുകയാണ്. ഇതെല്ലാ തവണയും ഉള്ളത് തന്നെയാണ്. അതുപോലെ വീണ്ടും അവർ ആ പ്രൊഹിബിറ്റഡ് ഐറ്റംസിൻ്റെ ലിസ്റ്റ് പുറത്തുവിട്ടിരിക്കുകയാണ്. To all fans attending the game, please refrain from bringing these restricted items എന്ന് പറഞ്ഞുകൊണ്ട് ആ ഐറ്റംസ് കൃത്യമായിട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒന്ന്, പവർ ബാങ്ക് കൊണ്ടുപോകാൻ പറ്റില്ല, ശ്രദ്ധിക്കുക. കളി കാണാൻ വേണ്ടി പോകുന്നവർ പവർ ബാങ്കുമായിട്ട് പോകരുത്. അതോടൊപ്പം തന്നെ സിഗരറ്റ്സ് ഓർ ലൈറ്റേഴ്സ് കൊണ്ടുപോകാൻ പറ്റില്ല. Then selfie stick പറ്റില്ല, വുഡൻ സ്റ്റിക്ക് പറ്റില്ല, കോയിൻസ് പറ്റില്ല, ഷാർപ്പ് ഒബ്ജക്ട്സ് പറ്റില്ല, വിസിൽ കൊണ്ടുപോകാൻ പറ്റില്ല, ഗ്ലാസ്സോ അല്ലെങ്കിൽ ബോട്ടിൽസോ കൊണ്ടുപോകാൻ പറ്റില്ല, കുട അംബ്രല കൊണ്ടുപോകാൻ പറ്റില്ല, ഹെൽമെറ്റ്സ് കൊണ്ടുപോകാൻ പറ്റില്ല, പുറമേ നിന്നുള്ള ഫുഡ് സ്റ്റേഡിയത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല, D S L R camera കൊണ്ടുപോകാൻ പറ്റില്ല, പിന്നെ വെപ്പൺസ് അതെന്തായാലും പറ്റില്ല. Then illegal substances അത് ശ്രദ്ധിക്കുക, അത് പറ്റില്ല എന്നെല്ലാവർക്കും അറിയാം, അപ്പോൾ അത് കൊണ്ടുപോകാൻ പറ്റില്ല. Then any kind of powder, അതോടൊപ്പം ഫയർ വർക്ക്സ് അല്ലെങ്കിൽ ക്രാക്കേഴ്സ്, പടക്കം കൊണ്ടുപോയി പൊട്ടിക്കാമെന്ന് കരുതണ്ട, അത് പറ്റില്ല. പെറ്റ് അനിമൽസിനെ കൊണ്ടുപോകാൻ പറ്റില്ല. മെഗാഫോൺസ് അല്ലെങ്കിൽ വൂസേലാസ് കൊണ്ടുപോകാൻ പറ്റില്ല, അതും ശ്രദ്ധിക്കുക. Then recorder അല്ലെങ്കിൽ ട്രാൻസിസ്റ്റർ കൊണ്ടുപോകാൻ പറ്റില്ല. ലേസർ പോയിന്റേഴ്സ് കൊണ്ടുപോകാൻ കഴിയില്ല. അതുപോലെ തന്നെ ഹസാഡസ് സബ്സ്റ്റൻസസ് കൊണ്ടുപോകാൻ പറ്റില്ല. Then computers അല്ലെങ്കിൽ ടാബ്ലറ്റ്സ് കൊണ്ടുപോകാമെന്ന് കരുതിയാൽ അത് പറ്റില്ല. എനി ലിക്വിഡ്സ് ഇൻക്ലൂഡിങ് ആൽക്കഹോൾ അത് കൊണ്ടുപോകാൻ കഴിയില്ല. വീഡിയോ റെക്കോർഡർ കൊണ്ടുപോകാൻ പറ്റില്ല, അതായത് ക്യാമറ കൊണ്ടുപോകാൻ പറ്റില്ല എന്നർത്ഥം. Then metal containers പറ്റില്ല, ടിൻസ് അല്ലെങ്കിൽ ക്യാനുകൾ കൊണ്ടുപോകാൻ കഴിയില്ല. മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സ് സ്റ്റേഡിയത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. Then തീ പിടിക്കുന്ന സംഗതികൾ, ഫ്ലേമബിൾ സബ്സ്റ്റൻസസ് കൊണ്ടുപോകാൻ പറ്റില്ല. ഇത്രയും കാര്യങ്ങൾ ഇപ്പോൾ കൃത്യമായിട്ട് ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ general parking won't be available for the opening game against Punjab F C എന്ന കാര്യം കൂടി അറിയിച്ചിട്ടുണ്ട്. പഞ്ചാബ് എഫ് സിക്കെതിരെയുള്ള മത്സരത്തിന് ജനറൽ പാർക്കിംഗ് അവൈലബിൾ ആയിരിക്കില്ല എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ഇതിപ്പം Blasters ഒഫീഷ്യലായിട്ട് തന്നെ അറിയിച്ചിരിക്കുകയാണ്. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.